ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഇല്ലാണ്ട് എങ്ങനെ മയോണൈസ് അടിക്കാമെന്നാണ് നോക്കണ്ടേ. ഫസ്റ്റ് തന്നെ ഒരു മുട്ട വേണം നമുക്ക്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം. മതിയോ? ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ ഇല്ലാത്തവർ സുർക്ക എടുത്താലും മതി. ഇനി പിന്നെ നമുക്ക് സാധാ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആരും സൺഫ്ലവർ ഓയിൽ ഇല്ലാതെ സൺ അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ മയണൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളി മയണൈസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കാം, ഒരു രക്ഷയില്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. കേട്ടോ.